വിഷ്ണുശാലിനിയുടെ ലേറ്റസ്റ്റ് പ്രൊമോയിൽ കാണിക്കുന്നത് സത്യഭാമയാണെങ്കിൽ ശാലിനിയെ കളക്ടറെ പിന്നെ ഹോട്ടലിന്റെ ആനിവേഴ്സറി സെലിബ്രേഷന് ചീഫ് ഗസ്റ്റായിട്ട് വിളിക്കാം എന്നാണ് അവിടെ തീരുമാനിക്കുന്നത്. അപ്പോൾ വിഷ്ണു ഇപ്പോൾ താഴേക്ക് കളക്ടറെ കാണാൻ പോകാം എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ കളക്ടറെ ഇങ്ങോട്ടത്തേക്ക് ക്ഷണിക്കാം എന്നുള്ളൊരു തീരുമാനം എടുത്തു കാണും. തുടർന്ന് ശാലിനിയെ ഫോൺ ചെയ്യുകയാണ് സത്യഭാമ. അന്നേരം വിഷ്ണു അങ്ങ് കൂടെ ഇരിക്കുകയാണ് ഭാമ ഫോൺ ചെയ്യുന്നതൊക്കെ നോക്കിയിട്ട്. തുടർന്ന് സത്യഭാമ എന്നിങ്ങനെ ശാലിനിയുടെ ഫോണിൽ എഴുതി കാണിക്കുമ്പോൾ ആരും കാണാതെ ഈ സത്യ കാണാതെയാണെങ്കിൽ ഫോൺ അപ്പുറത്തേക്ക് മാറ്റിക്കൊണ്ട് പോവുകയാണ് ശാലിനി. എന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അന്നേരം പറയുന്നുണ്ട്, മാഡം ഞങ്ങളുടെ ഹോട്ടലിന്റെ ആനിവേഴ്സറി ഉദ്ഘാടനത്തിന് ചീഫ് ഗസ്റ്റായിട്ട് വരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നുണ്ട്. അന്നേരം ശാലിനി അത് കേട്ടുകൊണ്ടിരിക്കുന്നതേ കാണിക്കുന്നുള്ളൂ. തുടർന്ന് ശാരദാമ്മയോട് ഈ കാര്യങ്ങളൊക്കെ ശാലിനി പറയുമ്പോൾ ചിലപ്പോൾ ഇത് നല്ലതിനായിരിക്കും മോളെ എന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് ഇത് കേൾക്കുമ്പോൾ ശ്യാമയാണെങ്കിൽ ആകെ അങ്ങ് ടെൻഷനാവുകയാണ്. തുടർന്ന് റൂമിലിരിക്കുന്ന ശ്യാമയോട് പപ്പി ചോദിക്കുകയാണ്, ഈ കളക്ടർ എന്ന് പറഞ്ഞാൽ ആരാണമ്മേന്ന്. നമ്മുടെ ഹോട്ടലിന്റെ ആനിവേഴ്സറി ഉദ്ഘാടനത്തിന് കളക്ടർ വരുമെന്നാണ് സത്യാമ്മ പറഞ്ഞത്, കളക്ടറെ കാണാമല്ലോ എന്നും പറഞ്ഞ് ഈ പപ്പി മോളാണെങ്കിൽ ആകെ സന്തോഷത്തിലാണ്. അന്നേരം ശാലിനി വരുമെന്നുള്ള ഒരു ഇത് കാണുമ്പോൾ വിഷ്ണുവും ആകെ സന്തോഷത്തിലാണ്. തന്റെ ശാലിനി അമ്മയുടെ അടുത്തേക്ക് കളക്ടർ വണ്ടിയിൽ വരും എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി. ഇത്രയുമാണ് പുതിയ പ്രൊമോ. Okay, thank you.